കോരിച്ചൊരിയുന്ന മഴയത്തും നാട് മുഴുവൻ ഒരു കുഞ്ഞിന്റെ ജീവനു വേണ്ടി കൈകോർത്തു. അട്ടപ്പാടി കോട്ടത്തറ ട്രൈബൽ ഹോസ്പിറ്റലിൽ വിവിധ അസുഖത്താൽ ചികിത്സയിൽ കഴിയുന്ന 10 വയസ്സുള്ള കുട്ടിയുമായി 130 കിലോമീറ്റർ അപ്പുറമുള്ള തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് ആംബുലൻസ് എത്തിയത് 2 മണിക്കൂർ 13 മിനിറ്റിലാണ്.
അട്ടപ്പാടി കോട്ടത്തറ ട്രൈബൽ ഹോസ്പിറ്റലിൽ നിന്നും പനി, ഛർദി, അപസ്മാരം എന്നിവയുള്ള 10 വയസ്സായ കുട്ടിയുമായി എമർജൻസി ഷിഫ്റ്റിംഗ് നടത്തിയ ഹോസ്പിറ്റലിന്റെ വെന്റിലേറ്റർ സൗകര്യത്തോടു കൂടിയ ആംബുലൻസ് ഹോസ്പിറ്റലിൽ നിന്നും ഉച്ചയ്ക്ക് 12:50-നാണ് യാത്ര തുടങ്ങിയത്. വൈകുന്നേരം 3:03-ന് തൃശൂർ മെഡിക്കൽ കോളേജിലെത്തി. ചുരം ഉൾപ്പെടെ 130 കിലോമീറ്റർ വെറും 2 മണിക്കൂർ 13 മിനിറ്റ് കൊണ്ട് എത്തിച്ച ഡ്രൈവർ ശ്രീകുമാർ, സുനിൽകുമാർ, EMT Abhi, mini എന്നിവർ നടത്തിയ പോരാട്ടം ചെറുതല്ല. സാധാരണ റോഡുകൾ വിട്ട് ചെറിയ റോഡുകളും ചുരവും ഇറങ്ങിയാണ് അട്ടപ്പാടിയിൽ നിന്നും തൃശൂർ മെഡിക്കൽ കോളേജിലെത്തിയത്. ആംബുലൻസ് കടന്നുവന്ന എല്ലാ ഭാഗങ്ങളിലും വഴികാട്ടാൻ അവിടുത്തെ ജനങ്ങൾ ഉണ്ടായിരുന്നു. ചുമട്ടുതൊഴിലാളികൾ, പോലീസ്, ഹൈവേ പോലീസ്, വ്യാപാരികൾ, ഡ്രൈവർമാർ, പൊതുജനങ്ങൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നുവേണ്ട സമൂഹത്തിലെ നാനാതുറയിലുള്ളവരും ഈ മിഷനിൽ പങ്കുചേർന്നു. CCN Kadampazhipuram.